വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിൽ യോഗം വിളിച്ച് കോൺഗ്രസ്. ചൊവ്വാഴ്ച ഡൽഹിയിൽ നടക്കുന്ന യോഗത്തിൽ എസ് I R നടപ്പിലാക്കുന്ന പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും അധ്യക്ഷന്മാരും പ്രതിപക്ഷ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, എപ്പോഴാണ് ഈ യോഗം വിളിച്ചിരിക്കുന്നത്? ആരൊക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കും? എന്താണ് പ്രധാന അജണ്ട?
അമൃത, വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം കേരളമടക്കമുള്ള പന്ത്രണ്ടിടങ്ങളിൽ പുരോഗമിക്കുന്ന ഒരു വേളയിലാണ് ഇപ്പോൾ കോൺഗ്രസ് ഒരു അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഡൽഹിയിലെ ഇന്ദിരാഭവനിൽ യോഗം ചേരുമെന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. യോഗത്തിലേക്ക് ഈ സംസ്ഥാനങ്ങളിലെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെയും പി സി സി അധ്യക്ഷന്മാർ, അതുപോലെ തന്നെ ആ പ്രതിപക്ഷ നേതാക്കന്മാരടക്കം പങ്കെടുക്കുമെന്നും ഇപ്പോൾ കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം എസ് I ആറിലടക്കം വലിയ വിമർശനം പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. കാരണം ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ എസ് I ആറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വന്നിരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അടിയന്തര പ്രാധാന്യത്തോടെ കോൺഗ്രസ് ഇപ്പോൾ യോഗം വിളിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് നടക്കുന്ന എസ് I R നടപടികളുടെ ഒരു അവലോകനം കൂടി ഈ യോഗത്തിൽ നടക്കും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ തന്നെ ആ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുക്കുമെന്നതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്, എസ് I ആറിനെതിരെ എത്ര ഏത് തരത്തിലാണ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കേണ്ടത് അടക്കമുള്ള കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകുമെന്നതാണ് മനസ്സിലാകുന്നത്. ഈ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള നേതാക്കന്മാരെയും അതുപോലെ തന്നെ സെക്രട്ടറിമാർക്കും യോഗത്തിലേക്ക് ക്ഷണമുണ്ട്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് യോഗം ചേരുക. അമൃത.